ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 7-ാം തിരുവചനം. അവിടുന്ന് എനിക്ക് നൽകിയതെല്ലാം അങ്ങിൽ നിന്നാണെന്ന് അവർ ഇപ്പോൾ അറിയുന്നു. പുത്രൻ തമ്പുരാനായ ഈശോ ഭൂമിയിൽ ആയിരുന്നപ്പോൾ എന്തെല്ലാം ചെയ്തുവോ, എന്തെല്ലാം പഠിപ്പിച്ചുവോ, ആരെയെല്ലാം ശിഷ്യപ്പെടുത്തിയോ, അതെല്ലാം പിതാവായ ദൈവത്തിൽ നിന്നുള്ളവ ആയിരുന്നുവെന്ന്, പിതാവ് നൽകിയതാണ് എല്ലാം എന്ന് തന്റെ ശിഷ്യർ അറിയുന്നുവെന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ ഭൗമിക ജീവിതത്തിലും എന്തെല്ലാം നമുക്കുണ്ടോ അതെല്ലാം സ്വർഗീയ പിതാവ് നൽകിയതാണ്. ഒന്നും നമ്മുടെ സ്വന്തമല്ല എന്ന ബോധ്യത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ. ആമീൻ.